നമസ്കാരം. പല പാർട്ടിയിൽ നിന്നും നേതാക്കൾ BJPയിലേക്ക് കുത്തൊഴുക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങൾ കൊണ്ട് നിരവധി നേതാക്കളാണ് BJPയുടെ ഭാഗമാകുന്നത്. ഇപ്പോൾ സമത്വ മക്കൾ കക്ഷി നേതാവും നടനുമായ ശരത് കുമാറും NDA സഖ്യത്തിൽ ചേർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. DMKയുടെ മുൻ രാജ്യസഭാ അംഗമായ അദ്ദേഹം BJPയുമായുള്ള ചർച്ചകൾ പൂർത്തിയാക്കി. saratkumar 1998 Lok Sabha തെരഞ്ഞെടുപ്പിൽ DMK ടിക്കറ്റിൽ തിരുനെൽവേലിയിൽ മത്സരിച്ചെങ്കിലും പരാജയപ്പെട്ടിരുന്നു. തുടർന്നാണ് 2001 രാജ്യസഭാ അംഗമായത്. അതിനാൽ BJPയോട് മത്സരിക്കാൻ തിരുനെൽവേലി സീറ്റാണ് ആവശ്യപ്പെട്ടിരുന്നത്. ഇക്കാര്യം തമിഴ്നാട് BJP അധ്യക്ഷൻ K അണ്ണാമലയും സ്ഥിരീകരിച്ചിട്ടുണ്ട്. DMKയുമായി ബന്ധപ്പെട്ട അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് 2006 പാർട്ടി വിട്ട് ഭാര്യ രാധികയ്ക്കൊപ്പം അണ്ണാ DMKയിൽ ചേർന്നു. പിന്നീട് പാർട്ടിയിൽ നിന്നും രാധിക പുറത്തുപോയതോടെ 2007 സമത്വ മക്കൾ കക്ഷി എന്ന പാർട്ടി രൂപീകരിച്ചു. 2011 തെങ്കാശിയിൽ നിന്ന് നിയമസഭാ അംഗമായി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കമൽഹാസന്റെ മക്കൾ നീതിമയം പാർട്ടിക്കൊപ്പം മത്സരിച്ചെങ്കിലും വിജയിക്കാൻ പാർട്ടിക്കായില്ല. അതേസമയം കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ മുൻ MLA-മാരും ഒരു മുൻ MP-യും ഉൾപ്പെടെ 14 നേതാക്കൾ BJPയിൽ ചേർന്നിരുന്നു. തമിഴ്നാട് BJP അധ്യക്ഷൻ K Annamalai, കേന്ദ്രമന്ത്രിമാരായ രാജീവ് ചന്ദ്രശേഖരൻ, L Murugan എന്നിവരുടെ സാന്നിധ്യത്തിൽ നേതാക്കൾ BJP അംഗത്വം സ്വീകരിച്ചത്. BJPയിൽ ചേർന്ന നേതാക്കളിൽ ഭൂരിഭാഗവും മുൻ സഖ്യകക്ഷിയായ AIADMKയിൽ നിന്നുള്ളവരാണ്. തുടർച്ചയായി മൂന്നാം തവണയും modi അധികാരത്തിൽ വരുമെന്നും നേതാക്കളുടെ വരവ് BJPക്ക് അനുഭവ സമ്പത്ത് നൽകുമെന്നും BJP അധ്യക്ഷൻ അണ്ണാമലൈ പറഞ്ഞിരുന്നു. BJPക്ക് പരമ്പരയായി വലിയ ശക്തിയില്ലാത്ത തമിഴ്നാട് പോലുള്ള സംസ്ഥാനത്ത് മോദിയുടെ ജനപ്രീതിയാണ് നേതാക്കളുടെ ഈ വരവിന് പിന്നിലെന്നും രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞിരുന്നു. വരുന്ന ലോക്സഭയിൽ BJP 370 സീറ്റുകൾ നേടുമെന്നും NDA 400 കടക്കുമെന്നും modi തന്നെ പ്രവചിച്ചിട്ടുണ്ട്. ഈ പുതിയ സീറ്റുകളിൽ പലതും തമിഴ്നാട്ടിൽ നിന്നായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പാത പിന്തുടരാനാണ് മറ്റു നേതാക്കളും ആഗ്രഹിക്കുന്നത് എന്നത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.